ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വായന വാരാചരണം സമാപിച്ചു.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വായനാ വാരാചരണം സമാപിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തും പഞ്ചായത്ത് ഗ്രന്ഥശാലയുടെയും ആഭിമുഖ്യത്തിൽ ജൂൺ 19 മുതൽ 25 വരെ നടത്തിയ വായനാ വാരാചരണത്തിന്റെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും മത്സരാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും എസ്.എൻ. പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രശസ്ത സിനിമ ഗാനരചയിതാവ് ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ നിർവഹിച്ചു.
ഇത് കേരളം മുഴുവൻ വേണമെന്ന് ആഗ്രഹിക്കുകയും കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെ അന്നത്തെ പൂഴിമൺ പാതയിലൂടെ നടന്ന്, ചെമ്മൺ പാതയിലൂടെ നടന്ന് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വായനശാല ഉണ്ടാക്കി. ആ വായനയുടെ തിളക്കത്തിലാണ് ഇന്നത്തെ കേരളം. ഇന്ത്യയിലെ ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസമുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഉടൻ ആളുകളുടെ കേരളം. ആതുര ശുശ്രൂഷ രംഗത്ത് ഏറ്റവും സമർത്ഥമായിട്ട് കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. മറ്റേതു കാര്യങ്ങളിലും കേരളം ഒന്നാം സ്ഥാനത്തെത്താൻ കാരണമായത് വായനയുടെ പ്രാധാന്യം കൊണ്ടാണ്. നമുക്ക് മുന്നിലുള്ള ഒരുപാട് നവോത്ഥാന നായകന്മാർ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു.
പ്രസിഡന്റ് എം.എസ്. മോഹനൻ അധ്യക്ഷത വഹിച്ചു.
ചെയർമാൻമാരും ജനപ്രതിനിധികളുമെല്ലാം അവരുടെ എല്ലാം അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു വേദി ഇവിടെ ഒരുക്കാൻ സാധ്യമായത്. ഈ വേദി കുറേ കൂടി മനോഹരമാക്കുന്നതിൽ 2023-24 വർഷത്തിൽ 10 ലക്ഷം രൂപ വകയിരുത്തിയാണ് ഇന്നത്തെ ഈ ഓഡിറ്റോറിയം മനോഹരമാക്കിയിട്ടുള്ളത്. സ്റ്റേജും ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ഇതിൻ്റെ പോരായ്മ പരിഹരിച്ച് പോകുമെന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഒരു സാംസ്കാരിക കേന്ദ്രം എന്നുള്ള നിലയിൽ ശ്രീനാരായണപുരത്തെ മാർക്കറ്റിനെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം മുൻകാലത്ത് തുടങ്ങി വെച്ചത് പൂർത്തീകരിക്കുകയും തുടർന്നു പോരുകയും ചെയ്യുക എന്നുള്ളത് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യമാണ്.
വിവിധ ദിവസങ്ങളിലായി പി.എൻ. പണിക്കർ അനുസ്മരണം, ബഷീർ അനുസ്മരണം, വിദ്യാർത്ഥികൾക്കുള്ള സാഹിത്യ ക്വിസ് മത്സരം, വിദ്യാർത്ഥികൾക്കായി ഞാൻ ഇഷ്ടപ്പെട്ട വായിച്ച പുസ്തകത്തിന്റെ ആസ്വാദനക്കുറിപ്പ് അവതരണ മത്സരം, ജനപ്രതിനിധികളുടെയും പഞ്ചായത്ത് ജീവനക്കാരുടെയും സാഹിത്യ ക്വിസ് മത്സരം, വിവിധ ദിവസങ്ങളായി കലാപരിപാടികൾ, ആർട്ട് ഭവൻ ബിന്ദു ടീച്ചറുടെ നേതൃത്വത്തിൽ നൃത്തശില്പങ്ങൾ, ബാലസഭ അംഗങ്ങളുടെ നേതൃത്വത്തിൽ കൈകൊട്ടിക്കളികൾ, പെരിഞ്ഞനം നക്ഷത്രയുടെ വീരനാട്യം, തമ്പാട്ടി ടീം അവതരിപ്പിച്ച നാടൻ പാട്ടുകൾ, പുസ്തക പ്രദർശനവും വിൽപ്പനയും വാരാചരണത്തിന്റെ ഭാഗമായി നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ പി.എ. നൌഷാദ്, ക്ഷേമകാര്യ ചെയർമാൻ സി.സി. ജയ, സെക്രട്ടറി രഹ്ന പി ആനന്ദ്, പ്രശസ്ത നാടക പ്രവർത്തകൻ നിധിൻ ശ്രീനിവാസ്, ആല സർവീസ് സഹകരണ bank president Girish Kumar TU., block panchayat അംഗം mini Shaji, taluk library council vice president M S Mohandas, panchayat ഗ്രന്ഥശാല president K R Rajesh, librarian K T Unnikrishnan, joint convener N M Shyamli തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.